ഇതൊരു തുടക്കം മാത്രമാണ് എന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. അതായത് ഫലസ്തീനിൽ നടത്തിയ ആക്രമണം ഇതൊരു തുടക്കം മാത്രമാണ് എന്നാണ് ബെഞ്ചമിൻ netanyahu പറയുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് കരയുദ്ധവും israel ആരംഭിച്ചിട്ടുണ്ട്. ഇതിനോടകം രണ്ട് ദിവസത്തെ കണക്കുകൾ അനുസരിച്ച് നാല് ദിവസം israel നടത്തിയ നരനായാട്ടിൽ അറുന്നൂറിലധികം ആളുകൾ മരിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു ആക്രമണം നടന്നിരുന്നു. ആ ആക്രമണത്തിൽ നൂറിലേറെ ആളുകൾ മരണപ്പെട്ടു എന്നുള്ളതാണ് കണക്കുകളൊക്കെ വ്യക്തമായി തന്നെ പറയുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ എഴുന്നൂറിലധികം ആളുകൾ മരിക്കുകയും പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ കൂടുതലായും ഈ മരണപ്പെട്ടവരിൽ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആളുകളാണ് ഉള്ളത് എന്നുള്ളത് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. അതേസമയം ബെഞ്ചമിൻ netanyahu ഈ സമയത്ത്, അതായത് ഈ വെടിനിർത്തൽ കരാർ റദ്ദാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അത് കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും ആക്രമണം നടത്താനുള്ള മറ്റൊരു കാരണം കൂടി ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. നേരത്തെ israel ഇലെ തീവ്ര വലതുപക്ഷ നേതാവായ ഇറ്റാമയർ ബെൻഗവീറിനെ പറ്റി ഞാൻ പറഞ്ഞതാണ്. അതിന്റെ വീഡിയോ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ചതുമാണ്. ഈ ഗസയിൽ ആക്രമണം നടത്താൻ ഇറ്റാമർ ബെറ്റമീർ ബെൻഗവീർ നടത്തിയ ഒരു സൈക്കോളജിക്കൽ ഗെയിം അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ഗെയിം എന്താണുള്ളത് നേരത്തെ തന്നെ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു റിപ്പോർട്ട് കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇറ്റാമയർ ബെൻഗവീർ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഒരു അഴിമതി കേസ് ഫയൽ ചെയ്തിരുന്നു. അതിന്റെ വിചാരണ ചൊവ്വാഴ്ച ആരംഭിക്കാനിരിക്കെയാണ് അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ബെഞ്ചമിൻ netanyahu ഗസയിൽ ആക്രമണം നടത്തിയത് എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഈ വിചാരണ നടക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഈ യുദ്ധം വീണ്ടും ആരംഭിച്ചതോടുകൂടി ഈ വിചാരണ ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ബെഞ്ചമിൻ netanyahu എന്തുകൊണ്ടാണ് ഈ വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും യുദ്ധം നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം വലിയ രീതിയിലുള്ള യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു എഴുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. മരണപ്പെട്ടവരെക്കാൾ കൂടുതൽ പരിക്കേറ്റ ആളുകളുമുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതും കൂടുതലായും കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന ആളുകളാണ്. ഈ പരിശുദ്ധ റമദാൻ മാസത്തിലാണ് അവർ ആക്രമണം നേരിടേണ്ടി വരുന്നതും എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ലോകം ചെറിയ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഫലസ്തീനികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഗസ നിവാസികളെ സംബന്ധിച്ച് അവർക്ക് സന്തുഷ്ടകരമായ ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയില്ല എന്നുള്ളതും നമ്മൾ വേദനയോടെ എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഫലസ്തീനിലെ ഒട്ടുമിക്ക ആശുപത്രികളും israel തകർത്തിരുന്നു. അവിടെ ആകെ കുറച്ച് ആശുപത്രികൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ ക്യാൻസർ ചികിത്സയ്ക്കുള്ള ഏക ആശുപത്രിയാണ് ഉണ്ടായിരുന്നത്. ആ ആശുപത്രി കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതായത് israel ഇനെ എല്ലാ വിധത്തിൽ, ക്ഷമിക്കണം, ഫലസ്തീനെ എല്ലാ വിധത്തിലും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, അവരെ ആരോഗ്യപരമായി, അവരെ വിദ്യാഭ്യാസപരമായി, അവരെ വിശ്വാസപരമായി ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കത്തിന്റെ ഒരു ഭാഗമാണ് അവിടെ ഉണ്ടായിരുന്ന ഏക ക്യാൻസർ ആശുപത്രിയും israel തകർത്തു തരിപ്പണമാക്കി എന്നുള്ളത്. News desk, Public Kerala.